ഹായ് ഓൾ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി kovakka വെച്ചിട്ടുള്ളൊരു mezhukkupurattiയാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു mezhukkupurattiയാണ്. നമ്മുടെ വീട്ടിലൊക്കെ kovakka ഉണ്ടെങ്കിൽ സ്ഥിരമായിട്ട് kovakka ഇങ്ങനെ കഴിച്ചിട്ട് മടുക്കും തോരനൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതുപോലൊരു mezhukkupurattiയൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത് kovakkaയുടെ കുറച്ച് നീളമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അതിന് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു kovakka നാലാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. കുറച്ചും കൂടി വണ്ണം കൂടിയിട്ടുള്ള ടൈപ്പ് kovakka കാണാറുണ്ട്. അതാണെങ്കിൽ ഒന്നും കൂടി ചെറുതാക്കിയൊക്കെ എടുക്കേണ്ടി വരും. ചെറുതായി അരിഞ്ഞെടുക്കുകയാണെങ്കിൽ mezhukkupuratti ഉണ്ടാക്കുന്ന സമയത്ത് kovakka പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും കേട്ടോ. മീഡിയം വലുപ്പത്തിലുള്ള ഒരു 8 വെളുത്തുള്ളി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ചതയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന കല്ല് വെച്ച് ഞാനൊന്ന് കുത്തി കൊടുക്കുന്നുണ്ടത്. ഇനി നമുക്ക് mezhukkupuratti ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു പാന് നന്നായിട്ട് ഹീറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് mezhukkupuratti ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ അതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു സവാള കനം കുറച്ച് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എരിവ് തീരെ കുറവുള്ള മുളകാണ് കേട്ടോ അത്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഇടുന്നത്. നല്ല എരിവുള്ള മുളകൊക്കെ ആണെങ്കിൽ ഒരെണ്ണമൊക്കെ ഇട്ടാൽ മതിയാവും. മുളകൊക്കെ നന്നായിട്ട് വാടി സോഫ്റ്റായി വരും. അതുകൊണ്ട് ഞാനത് നീളത്തിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. ഒന്നോ രണ്ടോ അല്ലി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള നന്നായിട്ട് വാടി സോഫ്റ്റ് ആവുന്ന വരെ ഇതിനൊന്ന് അടച്ച് വെക്കാം. സവാള ഇപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് kovakka കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. സവാളയും kovakkaയും കൂടി ഒന്നിച്ചിട്ട് വഴറ്റിയെടുക്കുന്നേക്കാളും ടേസ്റ്റ് വൈസ് നന്നായിട്ടിരിക്കുക സവാള ഒന്ന് വഴറ്റിയെടുത്ത ശേഷം kovakka ഇടുമ്പോഴായിരിക്കും. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം വേണം അടച്ചു വെച്ചിട്ട് വീണ്ടും വേവിക്കാനായിട്ട്. എല്ലാ ഭാഗവും ഒരുപോലെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അടിയിൽ പിടിക്കാതിരിക്കാനുമായിട്ട് ഇടയ്ക്ക് ഇതുപോലൊന്ന് തുറന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. kovakka നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുന്നത് വരെ ഇതുപോലെ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കാം. kovakka ഇപ്പോൾ ഒരുവിധമൊക്കെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ സാവധാനം കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ ഡ്രൈ ആയിരുന്നതുകൊണ്ട് മാത്രമാണ് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തത്. ആ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആയ ശേഷം മാത്രം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെയും മുളക് പൊടിയുടെയും പച്ചമണം മാറി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉപ്പ് കുറവായിരുന്നുകൊണ്ട് ഇച്ചിരിയും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. kovakka നല്ല സോഫ്റ്റായിട്ട് വെന്ത് കഴിയുമ്പോൾ തീ അണയ്ക്കാം. തീ അണച്ച ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോവക്കയുടെ mezhukkupuratti റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് kovakka കിട്ടുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.